Hello friends, welcome back to my YouTube channel Family Mirror of Minds. ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ് ഉറക്കത്തെ സംബന്ധിച്ചിട്ടാണ്. സ്ലീപ്പ് ഡിസോർഡർ. എന്താണ് സ്ലീപ്പ് ഡിസോർഡർ എന്നാൽ? സാധാരണയായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന ഒരു സംഭവമാണ് ഉറക്കക്കുറവാണ് സ്ലീപ്പ് ഡിസോർഡേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഉറക്കക്കുറവ് മാത്രമല്ല, ഉറക്ക കൂടുതലും ഒരു സ്ലീപ്പ് ഡിസോർഡേഴ്സിന്റെ അണ്ടറിൽ വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ എന്താണ് സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നോർമൽ വ്യക്തിക്ക് വേണ്ട ഉറക്കം, എത്ര സമയം ഉറങ്ങണം, എത്ര സമയമാണ് അവർക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങേണ്ടത്, എന്നാൽ മാത്രം അവർക്ക് ഒരു mental and physical health better ആവൂ എന്നതെല്ലാം നമുക്ക് ആദ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ സാധാരണയായിട്ട് ഒരു നോർമൽ വ്യക്തി ഉറങ്ങേണ്ട ടൈം എന്ന് ഉദ്ദേശിക്കുന്നത് എട്ട് മണിക്കൂറാണ്. മാക്സിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒരു സാധാരണ ഒരു ഹ്യൂമൻ ബീയിങ് ഉറങ്ങണം. അല്ല, നമ്മൾക്ക് മേ ബി ഉറങ്ങാൻ പറ്റാത്ത ഒരു എട്ട് മണിക്കൂർ നമുക്ക് ജോലി സംബന്ധമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നത് നിർബന്ധമാണ്. കാരണം ഒരു normal mental health and physical health നമ്മൾക്ക് നേടിയെടുക്കണമെങ്കിൽ ഉറക്കം എന്നൊരു സംഭവം നിർബന്ധമാണ്. ഉറക്കമില്ലാത്ത ഒരു വ്യക്തിക്ക് പല സൈക്കോളജിക്കൽ ആൻഡ് സൈക്കാട്രിക് പ്രോബ്ലംസുകൾ വരാൻ സാധ്യത കൂടുതലാണ്. സാധ്യതയല്ല, ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം സാധാരണ നമ്മളൊരു പേഷ്യൻസ് നമ്മളെ കാണാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് എത്ര ദിവസമായി ഉറക്കം കിട്ടാതായിട്ട്, അല്ലെ എത്ര മാസമായി ഉറക്കം കിട്ടാതായിട്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? കാരണം എല്ലാ രോഗത്തിന്റെയും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അവർക്ക് നഷ്ടപ്പെടുന്ന ഒന്നാണ് ഉറക്കം. അപ്പോൾ ഉറക്കം മതിയായ രീതിയിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ മെന്റൽ സെറ്റിങ്സ് ബെറ്റർ ആവത്തുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞിരുന്നു എട്ട് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണം. മേ ബി നമ്മൾക്ക് ആ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് ഉറങ്ങാൻ ഒരു എട്ട് മണിക്കൂർ നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ എങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് ഉറങ്ങണം. ഇല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ രീതിയിലാണ് ഇത് നമ്മളുടെ ലൈഫിനെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സാധാരണയായിട്ട് ഒരു പ്രായം ചെല്ലും തോറും നമുക്ക് ഉറക്കം കുറയുന്നതായിട്ടാണ് കണ്ടുവരുന്നത് അല്ലെ. പ്രായം ചെന്ന വയസ്സായ മുത്തശ്ശി മുത്തശ്ശന്മാർക്കെല്ലാം ഒരു നാല് മണിക്കൂറൊക്കെ കഷ്ടിച്ച് അവർക്ക് ഉറങ്ങാൻ പറ്റും. അത് സാധാരണയാണ്. പക്ഷെ അതിലും വീണ്ടും കുറയുകയാണെങ്കിൽ അത് പല പ്രോബ്ലം, അൾസിമേഴ്സ് പോലുള്ളവർക്കൊക്കെയാണ് കൂടുതലും ഉറക്കക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ സാധാരണ പ്രായാധിക്യത്തിൽ കണ്ടുവരുന്നത്. അപ്പോൾ സാധാരണ കുഞ്ഞുങ്ങളെ എടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഒരു പ്രോപ്പർ ഉറക്ക സമയം അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടൊരു കുഞ്ഞ് ഒരു കുഞ്ഞിന് ബെറ്റർ ഒരു ലൈഫ് കിട്ടണമെങ്കിൽ ആ കുഞ്ഞു പ്രായങ്ങളിൽ കുട്ടികൾക്ക് വേണ്ട ഒരു ഉറക്ക സമയം എന്ന് പറയുന്നത് പതിനാറ് മണിക്കൂറോ പതിനെട്ട് മണിക്കൂറോ ആണ്. അത് ഉദ്ദേശിക്കുന്നത് നൈറ്റ് മാത്രമല്ല, ഒരു ദിവസം, അതായത് ട്വന്റി ഫോർ അവേഴ്സിനുള്ളിലാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പകൽ സമയത്തെല്ലാം കിടന്നുറങ്ങും. അപ്പോൾ അവർക്കൊരു പതിനാറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പതി പതിനെട്ട് മണിക്കൂറെങ്കിലും, പതിനെട്ടില്ലെങ്കിലും ഒരു പതിനാറ് മണിക്കൂറെങ്കിലും അവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം വേണം. മേ ബി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ അവർ അന്നത്തെ ദിവസം മൊത്തം ഒരു അസ്വസ്ഥതയായിരിക്കും. ചുമ്മാ വാശി പിടിക്കുക, കരയുക പോലുള്ള ഭയങ്കര ഒരു അസ്വസ്ഥതകളായിരിക്കും കുഞ്ഞുങ്ങൾ കാണിക്കുന്നത്. അതേ തന്നെയാണ് നമ്മൾക്ക് വലിയവരിലും കണ്ടുവരുന്നത്. അതുപോലെ വാശി പിടിക്കുക എന്നല്ല, ഇപ്പൊ സാധാരണയായിട്ട് ഉറക്കം കിട്ടാതാവുമ്പോൾ, നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടാതാവുമ്പോൾ സെക്കൻഡ് ഡേയ്സ് നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാൻ പറ്റും, മേ ബി നമ്മൾക്ക് ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷൻ വരിക, ഒരു അസ്വസ്ഥത വരിക, ഉറക്കക്കുറവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷീണം വരിക, ഇപ്പൊ മേ ബി വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ കോൺസെൻട്രേഷൻ പോവുക എന്നുള്ളതെല്ലാമാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ ഈ ഉറക്കം എന്നത് നമ്മളുടെ ലൈഫിന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എലമെന്റ്സ് ആണ്. ഇപ്പോൾ മേ ബി എന്തൊരു രോഗം എടുക്കുകയാണെങ്കിലും അതിൽ ഉറക്കം ഒത്തിരി ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള റോളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉറക്കത്തെ നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാം? അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത്ര ടൈം എന്ന് പറഞ്ഞു, മുതിർന്നവർക്ക് ഇത്ര ടൈംസ്, പ്രായം ചെല്ലും തോറും അവരിലുള്ള ആ ഉറക്കത്തിലുള്ള വ്യത്യാസങ്ങളും നമ്മൾ മെൻഷൻ ചെയ്തു അല്ലേ. അപ്പൊ ഇനി ഈ ഉറക്കത്തെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചു പറഞ്ഞാൽ അതിന് കുറെ സൈക്കോളജിക്കൽ ടേംസ് ഉണ്ട്. ഇൻസോംനിയ എന്ന് പറയും, ഹൈപ്പർസോംനിയ എന്ന് പറയും, പിന്നെ പാരസോംനിയ എന്ന് പറയും. അങ്ങനെ പല രീതിയിലാണ് അത് വരുന്നത്. അതൊന്നും നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് പോകണ്ട. പക്ഷെ അതിന്റെ അതെന്തുകൊണ്ടാണ് ആ പേരെല്ലാം നമ്മൾ വിളിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ സാധാരണ ഇൻസോംനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഇൻസോംനിയ ഉള്ളൊരു വ്യക്തിയെ കാണുന്നത് എങ്ങനെയാന്ന് വെച്ചു പറഞ്ഞാൽ, ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യ സ്റ്റേജിൽ, അതായത് ആ ഇനീഷ്യേറ്റിംഗ് ആയിട്ട് അവർക്ക് ഉറക്കം കിട്ടാതാവും. അപ്പോൾ ഒരു പത്ത് മണിക്ക് ഉറങ്ങുകയാണെങ്കിൽ അവർ കിടന്നാലും അവർക്ക് ഉറക്കം കിട്ടാതെ മേ ബി അതൊരു പന്ത്രണ്ട് മണി വരത്തേക്ക് പോവും. അതിനുശേഷമേ പതിയെ ഉറക്കം കിട്ടും. അതാണ് ഈ ഇൻസോമിനിയുടെ ആദ്യത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതായിട്ട് ഇൻസോമിനിയിൽ കാണുന്നതാണ് നേരത്തെ എഴുന്നേൽക്കുക. അതായത് സാധാരണ നമ്മളിപ്പോ ജോലി സംബന്ധമായിട്ടാണെങ്കിൽ അലാറം വെച്ചിട്ടാണ് നമ്മൾ സാധാരണ എഴുന്നേൽക്കുക അല്ലെ. പക്ഷെ ഇങ്ങനെയുള്ളവർക്ക്, ഈ പ്രോബ്ലം ഉള്ളവർ നേരത്തെ തന്നെ രണ്ടോ മൂന്നോ മണിയാകുമ്പോഴേക്കും പെട്ടെന്ന് ഉണർന്നിട്ട് അവർ ആ ഉറക്കം നഷ്ടപ്പെടുക. പിന്നെ മൂന്നാമതായിട്ട് ഇൻസോമിനിയയിൽ കാണുന്നതാണ് ഇന്റർമിറ്റന്റ്ലി, അതായത് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം പോകും. അപ്പോൾ കിടന്നു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഉണരുക, വീണ്ടും ഉറങ്ങുക, വീണ്ടും ഉണരുക, അങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരും. ഇതെല്ലാം എന്ത് സംഭവിക്കും? ഇതൊക്കെയാണ് ഇൻസോംനിയ എന്നൊരു ടേംസിന്റെ അണ്ടറിൽ വരുന്നത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അവർക്ക്? അതായത് സെക്കൻഡ് ഡേയ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇപ്പോൾ മേ ബി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അറ്റൻഷൻ ചെയ്യാൻ പറ്റില്ല. അത് കൂടാതെ പെട്ടെന്നായിട്ട് അവർക്ക് ദേഷ്യം വരും. ഇപ്പൊ സാധാരണയായിട്ട് ഓവർ ടൈം ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പൊ ഒരു സാധാരണ ഒരു എയ്റ്റ് അവേഴ്സ് ജോലി ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു നൈറ്റ് കുറച്ചും കൂടി എക്സ്ട്രാ എടുത്ത് ജോലിയൊക്കെ ചെയ്ത് കഴിയുന്നവരെ സാധാരണ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും. അല്ലെങ്കിൽ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും, നിസാര കാര്യങ്ങൾക്ക് ഭയങ്കര റെസ്റ്റ്ലെസ് ആയി ആങ്സൈറ്റി പോലെയുള്ള സിംറ്റംസുകളൊക്കെയാണ് ഈ ഉറക്കവുമായി ബന്ധപ്പെട്ടിട്ട് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കും. അപ്പൊ ഇൻസോമിനിയ എന്ന് പറയുന്നതിന്റെ അണ്ടറിലാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഇതിനുള്ള കാരണങ്ങൾ എന്താണ് എന്നാണ് നമുക്ക് അടുത്തത് അല്ലെ. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഫിസിക്കലി ഉള്ള കംപ്ലയിൻസും സൈക്കോളജിക്കൽ കംപ്ലയിൻസും മറ്റ് സബ്സ്റ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പൽസ് കംപ്ലയിൻസും ഇതിന്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പൊ ഫിസിക്കൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ് ഇഞ്ചുറീസ്, നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലും ഇഞ്ചുറീസോ അല്ലെങ്കിൽ ഡിസീസോ ഉണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടില്ല. അത് കൂടാതെയാണ് ഹാർട്ടിന് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, ഹാർഡിയാക് പ്രോബ്ലംസുകൾ വരികയാണെങ്കിലും നല്ല രീതിയിൽ ഒരു ഉറക്കം കിട്ടത്തില്ല. പിന്നെയുള്ളതാണ് ഡെലീരിയം. ഡെലീരിയം മീൻസ് അത് നെക്സ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞുതരാം, അതായത് വരുന്ന എപ്പിസോഡുകളിൽ ക്ലിയർ ചെയ്ത് തരാം. ആൽക്കഹോൾ റിലേറ്റഡ് ആയിട്ടും വരും, പ്രായം ചെല്ലുമ്പോൾ വരും, ചെറുപ്രായത്തിൽ ഒരു ഫിഫ്റ്റി ആ സമയങ്ങളിലെല്ലാം കാണുന്ന ഒരു ഡെലീരിയം പറയുന്ന ഒരു ഡിസീസ് ഉണ്ട്. അതെല്ലാം വരുന്ന എപ്പിസോഡിൽ വളരെ ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ ഡെലീരിയം പോലുള്ള പ്രോബ്ലംസുകൾ കാണാറുണ്ട്. പിന്നെ അതുകൂടാതെയാണ് ആൽക്കഹോൾ റിലേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ചില ആളുകളുണ്ട് ഒത്തിരി ആൽക്കഹോൾ കഴിക്കും, ഒത്തിരി ആൽക്കഹോൾ കഴിച്ച്, അതായത് ഡ്രങ്കാർഡ്സ് എന്ന് പറയും അവരെ. അപ്പൊ അവർക്കും ഈ ഒരു ഇൻസോമിനിയ പോലുള്ള പ്രോബ്ലംസുകൾ വരും. അത് കൂടാതെ ഈ ആൽക്കഹോൾ കഴിക്കുന്നവർ കൂടാതെയാണ് ഈ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുന്നവർക്കും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആൽക്കഹോൾ ഒരു ഉറക്കം കിട്ടില്ല. അതുപോലെയാണ് വിഡ്രോവൽ സിംറ്റംസ് ഉള്ളവർക്ക്. വിഡ്രോവൽ സിംറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തുടർച്ചയായിട്ട് ഒരു വ്യക്തി ആൽക്കഹോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് നിർത്തേണ്ട സാഹചര്യം. ഇപ്പൊ റീസെന്റ് നമ്മൾ കണ്ടതായിരുന്നു കൊറോണയെ സംബന്ധിച്ച് നമുക്ക് ആർക്കും ഈ ആൽക്കഹോൾ കഴിക്കുന്നവർക്ക് മദ്യം കിട്ടാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ പലവരും നമ്മൾ കേട്ടിരുന്നു അല്ലെ, സൂയിസൈഡ് ചെയ്തു എന്നൊക്കെ കേട്ടിരുന്നു. അതിന്റെ കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ആ ഒരു ആൽക്കഹോൾ കിട്ടാതെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് വിഡ്രോവൽ സിംറ്റംസ്. അതിൽ ഉറക്കക്കുറവ്, ദേഷ്യം, എടുത്തുചാട്ടം, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, ഹാലൂസിനേഷൻ പോലുള്ള എല്ലാം വരും. അന്നേരമാണ് അവർ സൂയിസൈഡ് ചെയ്തതെന്ന് നമ്മൾ കേട്ടു, പത്രങ്ങളിലൊക്കെ കേട്ടു അല്ലെ, ന്യൂസിലൊക്കെ കേട്ടിരുന്നു സൂയിസൈഡ് ചെയ്തു. അതെല്ലാം വിഡ്രോവൽ സിംറ്റം. നമുക്ക് വരുന്ന എപ്പിസോഡിൽ അത് ക്ലിയർ ചെയ്യാം. അപ്പൊ ഇതെല്ലാമാണ് ഫിസിക്കലി നമുക്ക് പറയുന്നതും അല്ലെങ്കിൽ സബ്സ്റ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള റീസൺസ്. പിന്നെ ഇൻസോമിനിയയുടെ സൈക്കോളജിക്കൽ റീസൺസ് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ സാധാരണയായിട്ട് ഈ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. ഇപ്പൊ നമ്മൾ പലവരും സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു ലൈഫാണ് അല്ലെ. അതായത് ഇപ്പോൾ പ്രൊഫഷനെ റിലേറ്റഡ് ആയിട്ടും ഫാമിലി റിലേറ്റഡ് ആയിട്ടും മക്കളെ സംബന്ധിച്ച്, ഹസ്ബൻഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വൈഫിനെ സംബന്ധിച്ച് ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു ലൈഫിലാണ്, ഒരു ജീവിതമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഉറക്കം കിട്ടാതാവും അല്ലെ. അപ്പോഴും നമുക്കിതുപോലെ ആലോചിച്ച് കിടന്നിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഉറക്കം കിട്ടാതാവും, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ആലോചിച്ച് മേ ബി ഇപ്പൊ സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ് ഈ ചെറിയ ചെറിയ മൈക്രോ ഫിനാൻസിൽ ലോൺ എടുക്കുന്ന സ്ത്രീകള് പിന്നീട് ഇപ്പൊ മേ ബി നാളെയാണ് ലോൺ അടയ്ക്കണമെങ്കിൽ കയ്യിൽ ക്യാഷ് കിട്ടില്ല, അന്നത്തെ രാത്രി അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ അതൊക്കെയാണ് ഈ സാധാരണയായിട്ട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ എന്ന് പറയുന്നതിന്റെ അണ്ടറിൽ വരുന്നത്. പിന്നെ കാണുന്നതാണ് ഡിപ്രഷൻ പോലുന്ന, അതായത് മൂഡ് മൂഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസാണ് ഡിപ്രഷൻ, ആങ്സൈറ്റി. ഈ പ്രോബ്ലങ്ങളുള്ളവർക്കും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടത്തില്ല. അതായത് ഇൻസോമിനിയ, അതായത് ഇതുപോലുള്ള സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കിട്ടാതാവുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുക, ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കുക, ഇതെല്ലാം കാണുന്നത്. ഇതാണ് ഈ ഇൻസോമിനിയുടെ അണ്ടറിൽ വരുന്നതാണ്. പിന്നെ അടുത്തതായി പറഞ്ഞതായിരുന്നു ഹൈപ്പർസോമിനിയാണ്. ഹൈപ്പർസോമിനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലെ, അതായത് ഉറക്കക്കുറവ് മാത്രമല്ല ഒരു ഡിസോർഡർ, അതായത് സ്ലീപ്പ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഉറക്ക കൂടുതലും സ്ലീപ്പ് ഡിസോർഡേഴ്സ് ആണ്. അതായത് സാധാരണ ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ മാക്സിമം ഉറങ്ങണം. എന്നാൽ ചിലവർ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും അതിലും കൂടുതൽ ഉറങ്ങും, ഒമ്പത് പത്ത് മണിക്കൂറെല്ലാം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അതും ഒരു ഡിസീസാണ്. അതായത് നമ്മളെല്ലാം ഒരു ഒപ്റ്റിമൽ ലെവലായിരിക്കണം. അതായത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ ആ ഒപ്റ്റിമൽ ലെവലിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റ് ആയിട്ട് നടക്കുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് പ്രോബ്ലം ആയിട്ട് അല്ലെങ്കിൽ അബ്നോർമലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പൊ അധികമായിട്ട് ഉറങ്ങുന്നതും ഒരു പ്രോബ്ലമാണ്. അത് പക്ഷെ അതിനൊരു പെർട്ടിക്കുലർ ട്രീറ്റ്മെന്റ് ഇതുപോലെ ഇപ്പോൾ ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പോൾ ഇൻസോമിനിയയിൽ പറഞ്ഞ പോലെ നേരത്തെ എഴുന്നേൽക്കുന്നു, അതിന് കുറെ നമ്മളെ മെത്തേഡ്സും ടിപ്സുകളൊക്കെ ഉണ്ട്. പിന്നെ മെഡിസിൻസ് ഉണ്ട്, ഡൈസപ്പാമും അല്ലെങ്കിൽ നൈട്രസപ്പാം പറയുന്ന കുറെ സൈക്കാട്രിക് മെഡിസിൻസും ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സൈക്കാട്രിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷനിലൂടെ മാത്രമേ മെഡിസിൻ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിച്ച് കഴിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. പലവരും നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഹെഡ് ഏക്ക് വന്നു അല്ലെങ്കിൽ ഒരു ഫീവർ വന്നു കഴിഞ്ഞാൽ സഡൻ ആയിട്ട് തൊട്ട് ഷോപ്പിൽ പോയിട്ട് മെഡിസിൻസ് വാങ്ങിച്ച് കഴിക്കുന്നത് is wrong. അതായത് ഓരോ മെഡിസിനും ആ ആ വ്യക്തിക്ക് കഴിക്കേണ്ട പ്രായം, അവരുടെ വെയിറ്റ് എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് മെഡിസിൻ തരുന്നത്. അല്ലാതെ നമുക്ക് ആർക്കും എല്ലാ മരുന്നും കഴിക്കാൻ പറ്റില്ല. അത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ അവയർനെസ്സിനായിട്ട് ഞാൻ സൂചിപ്പിച്ചാണ് കേട്ടോ. അപ്പൊ സോ ഹൈപ്പർസോംനിയ എന്ന് പറയുന്നത് കൂടുതലായിട്ട് വരുന്ന ഉറക്കം, ഉറക്കം ഒത്തിരി വരിക. അപ്പൊ ഇത് സാധാരണയായിട്ട് നമ്മൾക്ക് കാണുന്നതാണ് ഈ മൂഡ് ഡിസോർഡറിൽ വരുന്ന ഒരു ഡിപ്രഷൻ പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ എന്താണ് മൂഡ് ഡിസോർഡർ, എന്താണ് മൂഡ് ഡിസോർഡേഴ്സ് ഉദ്ദേശിക്കുന്നത്, എന്താണ് സീസണൽ ഡിസോർഡേഴ്സ് എല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ പറയാം. അപ്പൊ ഡിപ്രഷൻ പോലുള്ളവർക്കും ഈ ഒരു ഓവറായിട്ടുള്ള സ്ലീപ്പ്, നമ്മൾ സാധാരണ ഡിപ്രഷനുള്ള വിഷാദ രോഗികളെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, എപ്പോഴും അവരൊരു ഗ്ലൂമി ആയിട്ട് എപ്പോഴും ഇങ്ങനെ ഉറങ്ങുന്ന ഒരു അവസ്ഥയിലായിരിക്കും നമുക്ക് അവരെ കാണാൻ പറ്റുന്നത്. ഇതും ഒരു ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള, അതായത് സ്ലീപ്പ് ഡിസോർഡേഴ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഹൈപ്പർസോംനിയയിൽ കാണുന്നതാണ് ഈ ഹെഡ് ഇഞ്ചുറി ഉണ്ടാവുക, ഹെഡിൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ, അതായത് സെറിബ്രൽ സെറിബ്രൽ ആ ഭാഗത്ത് ട്യൂമേഴ്സ് ഉണ്ടാവുന്നതും ഈ ഹൈപ്പർസോംനിയക്ക്, അതായത് ഓവറായിട്ടുള്ള ഉറക്കത്തിന് കാരണമാവുന്നുണ്ട്. അതുകൂടാതെ പറഞ്ഞൊരു ഇതാണ് നമ്മൾ ആ ഒരു എഴുന്നേക്കലും കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ, അതായത് സ്ലീപ്പ് ആൻഡ് വേക്കിംഗ് സമയത്ത് ഉണ്ടാവുന്ന ഡിസ്ഫങ്ഷൻസ് പറയും, അതായത് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ സാധാരണയായിട്ട് കാണുന്നതാണ്, ഇപ്പോൾ പകൽ ഉറങ്ങേണ്ടത് രാത്രി ഉറങ്ങുക, രാത്രി ഉറങ്ങേണ്ട സമയങ്ങൾ, അങ്ങനെയുള്ളൊരു വേരിയേഷൻ. ഇപ്പൊ സാധാരണയായിട്ട് ഇത് കണ്ടുവരുന്നത്, ഇപ്പൊ ഗൾഫിൽ താമസിക്കുന്ന ഒരു വ്യക്തി നാട്ടിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ടൈമും അവിടുത്തെ ടൈമും കുറച്ച് വ്യത്യാസമുണ്ട് അല്ലെ, ഒന്നര മണിക്കൂറോളം ഒന്നര രണ്ട് മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പൊ സോ നമ്മൾ ഇവിടെ പത്ത് മണിക്ക് കിടന്നുറങ്ങുകയാണെങ്കിൽ അവരത് പതിനൊന്നര പന്ത്രണ്ടാവും അല്ലേ. അപ്പൊ അവർക്ക് സഡൻ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ, നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ഉറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. അത് കൂടാതെയാണ് നൈറ്റ് ഡ്യൂട്ടിക്കാർ, അതായത് സെക്യൂരിറ്റീസുകൾ, then nurse, doctors, ആ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം സാധാരണയായിട്ടൊരു നമ്മളുടെ ഉറക്കത്തിന്റെ ഒരു റിതം തെറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നമ്മളൊരു ഉറക്കത്തിന്റെ റിതം പറയുന്നത് ഒരു ഒൻപത് പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ കാലത്തൊരു ആറ് അഞ്ചര ആറ് മണി വരെ നമ്മൾ ആ ഒരു ഉറക്കമാണ്, നമ്മൾ ആ ഒരു പ്രോപ്പർ ഉറക്കത്തെയാണ് ആ ഒരു റിതം എന്ന് പറയുന്നത്. ആ റിതത്തിലുണ്ടാവുന്ന, ആ ഉറക്കത്തിന്റെ റിതത്തിലുണ്ടാവുന്ന വേരിയേഷൻസ് സാധാരണയായിട്ട് ഇത്തരം ജോബിലുള്ള, ഇത്തരം വർക്ക് ചെയ്യുന്ന ആളുകളിലാണ് കണ്ടുവരുന്നത്. പക്ഷെ ഇതൊരു ഡിസീസ് അല്ല, കാരണം അവരുടെ ആ ലൈഫ് സ്റ്റൈലാണ് അതിനെ ബാധിച്ചത് അല്ലേ. അപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് ഈ നൈറ്റ് ഉറങ്ങുന്നില്ല, ഉറക്കം കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ആ നൈറ്റ് ഉറങ്ങാത്തത് പകൽ ഉറങ്ങി മാറ്റിയെടുക്കുക. പക്ഷെ എങ്കിലും ഒരു mental health and physical health better ആവണമെങ്കിൽ ഈ രീതിയിലൊരു ലൈഫ് സ്റ്റൈല് കൂടുതലും പ്രോബ്ലത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ഇപ്പൊ നമ്മൾ നൈറ്റ് ഡ്യൂട്ടിക്കാരാണെങ്കിൽ ഡേ ടൈമിൽ മാക്സിമം ഉറങ്ങി അതിനെ ബാലൻസ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഇൻസോമിയ ഡിസോമിനിയിൽ വരുന്ന അണ്ടറിൽ വരുന്നത്. പിന്നെ അടുത്തതാണ് പാരസോംനിയ എന്ന് പറയും. പാരസോംനിയ സാധാരണ കുഞ്ഞുങ്ങളിലാണ് കണ്ടുവരുന്നത്. പാരസോംനിയയുടെ അണ്ടറിൽ വരുന്നതാണ് ഈ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന പ്രോബ്ലംസ്. അപ്പൊ സാധാരണ നമ്മൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നാലഞ്ചാറ് വയസ്സിലുള്ള കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അഡോളസെൻസ് വരെയുള്ള കുഞ്ഞുങ്ങളെ കണ്ടാലും അറിയാൻ പറ്റും, രാത്രി തനിയെ സംസാരിക്കുക, അതായത് പെട്ടെന്ന് അവര് ആ സംസാരത്തിന്റെ ഇടയിൽ എഴുന്നേറ്റ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴും അവരുടെ ആ ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പിന്നെ നൈറ്റ് മിയർ, നൈറ്റ് ടെറർ, അതായത് ഭയപ്പെടുത്തുക, അതുപോലെ ബെഡ് വെറ്റിങ്, നൈറ്റില് ബെഡിൽ യൂറിൻ പാസ് ചെയ്യുക, പിന്നെ രാത്രിയിൽ ഉണ്ടാവും അപ്പോൾ ആ അവർക്ക് ഇങ്ങനെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ പേടിക്കുക, അങ്ങനെ പെട്ടെന്ന് ഷിവറിങ് ഉണ്ടാവുക, സ്വെറ്റിങ്സ് ഉണ്ടാവുക, ഇതെല്ലാം സാധാരണ കുഞ്ഞുങ്ങളിലാണ് കണ്ടുവരുന്നത്. അതുകൂടാതെ സാധാരണ ഈ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഉറക്കത്തിൽ സംഭവിക്കുന്നതാണ് നടക്കുക, ഉറക്കത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ നൈറ്റ് വാക്കിംഗ് ചെയ്യുക. അപ്പൊ ഇതും അവരുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും. പക്ഷെ നമ്മൾ ആ ഒരു ഡിസീസ് കുഞ്ഞുങ്ങളിൽ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതിനെ കെയർ ചെയ്തേ പറ്റൂ. കാരണം എന്ന് വെച്ചു പറഞ്ഞാൽ ചില കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ സാധാരണ അതിന്റെ സിവിയർ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ പതിയെ ഡോറൊക്കെ തുറന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ വല്ല കിണറോ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോയി തെന്നി വീഴാനും എല്ലാം സാധ്യതയുണ്ട്. അപ്പൊ സോ ഈ നൈറ്റ് വാക്കിംഗ് ആണ് ഈ നൈറ്റിൽ ഉണ്ടാവുന്നതിന്റെ നൈറ്റിൽ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന പ്രോബ്ലത്തിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് പ്രോപ്പറായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ ഡോക്ടറുമായിട്ട് നടത്തേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ സോ ഇതുപോലെയുള്ളതാണ് പാരസോംനിയ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ ഉറക്കം കിട്ടാതായാലും ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ആയിട്ട് ഒരു സൈക്കാട്രിക് പ്രോബ്ലംസ് ആയിട്ട് പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉറക്കത്തിന്റെ ഒരു ഡ്യൂറേഷൻ എത്രയാണ് അല്ലേ. അപ്പൊ സാധാരണയായിട്ട് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടിയില്ലെങ്കിൽ എന്താ നമ്മുടെ ലൈഫിൽ സംഭവിക്കുക? അതായത് നമ്മുടെ ബ്രെയിനിൽ കുറെ കെമിക്കൽസ് ഉണ്ട്, ഡോപ്പാമിൻ, സെറോട്ടോണിൻ പോലുള്ള കുറെ കെമിക്കൽസ് ആണ്. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങി നമ്മളെ ഉറങ്ങാൻ പ്രേരിപ്പിക്കുന്ന കെമിക്കൽസ് നമ്മൾ ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാം. ഈവൻ സാധാരണ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ എടുത്താൽ അറിയാം ഫുൾ ടൈം മൊബൈലായിരിക്കും അല്ലേ. അപ്പൊ ഈ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒബ്സെഷൻ ഞാൻ പ്രീവിയസ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ജസ്റ്റ് സൂചിപ്പിച്ചിരുന്നു, ഒ സി ഡി അല്ലെ ഒ സി ബി, ഇവരുടെ ഒരു സ്വഭാവമാണ് അങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഒരു പെർട്ടിക്കുലർ വീഡിയോസ് കാണുകയാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഫർദർ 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 നോക്കിക്കൊണ്ടേയിരിക്കും. അതായത് അതിന്റെ നെക്സ്റ്റ് എന്താണെന്ന് അറിയാനുള്ളൊരു ഒബ്സെഷൻ ആണത്. അപ്പൊ അത് നോക്കുമ്പോഴും ഇവരുടെ ഉറക്കം പോകും. സാധാരണ ഈ ഒ സിക്കാർക്ക് ഈ ഉറക്കക്കുറവ് സാധാരണ കൂടുതൽ അല്ല, കുറവാണ് സാധ്യം. അതായത് അതുപോലെ തന്നെയാണ് ഈ ഒ സിക്കാർ അങ്ങനെ ഒത്തിരി വർക്കൊക്കെ ചെയ്ത് നൈറ്റൊക്കെ കിടക്കാൻ ഒത്തിരി ടൈം എടുക്കുക, ഇതെല്ലാം അവരുടെ മാനസികാവസ്ഥയെ ഒത്തിരി ബാധിക്കും. അപ്പൊ സോ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു ഉറക്കം നിർബന്ധമായിട്ടും നമ്മൾ ലൈഫിൽ കൊണ്ടുവന്നേ മതിയാവും. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണയായിട്ട് ഉറക്കം കിട്ടാതാകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന കുറെ സൈക്കോളജിക്കൽ ഇഷ്യൂസ് നമുക്ക് പറഞ്ഞില്ലേ, ഒരു രോഗം വരാൻ ബുദ്ധിമുട്ടാണ്, മേ ബി വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ എളുപ്പത്തിൽ നമുക്ക് രോഗങ്ങളൊക്കെ എല്ലാം വരും അല്ലേ. അതായത് ഇപ്പൊ എന്തിപ്പോ രോഗമാണെങ്കിൽ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണെങ്കിൽ നമുക്കൊരു ഇപ്പൊ സാധാരണ പറയുന്നത് ഒരു അഞ്ചോ ആറോ ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ഉറങ്ങാതിരുന്നേ. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പരീക്ഷിക്കാനല്ല, ജസ്റ്റ് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ പകലും ഉറങ്ങുന്നില്ല നൈറ്റും ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പല സൈക്കോളജിക്കൽ സിംറ്റംസുകളും കാണാൻ പറ്റും. അതായത് ഹാലൂസിനേഷൻ, അതായത് പെർസെപ്ച്വൽ ഡിസ്റ്റർബൻസ്. പലവരും പറയാറുണ്ട് എനിക്ക് പ്രേതത്തെ കണ്ടു, എനിക്ക് ഒരു രൂപം കണ്ടു, അല്ലെങ്കിൽ എനിക്ക് തീഗോളം പോലെ കണ്ടു എന്നൊക്കെ പറയുന്നവർ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇല്യൂഷൻ എന്ന് പറയുന്നത്. ചിലവരുണ്ടാവും ഒരു കയറ് കണ്ടു കഴിഞ്ഞാൽ കയറ് കണ്ടു കഴിഞ്ഞാൽ അത് പാമ്പാണോ എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷൻ വരുന്നൊരവസ്ഥ, അതിനെ ഇല്യൂഷൻ എന്ന് പറയും. പിന്നെ ഡെലൂഷൻസ്, സംശയങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ വരിക, അത് അതുപോലെ ഡെലൂഷൻസ്, പല ഒത്തിരി ഡെലൂഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഓരോ വരുന്ന ഓരോ എപ്പിസോഡ്സിൽ ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ സോ ഇതുപോലുള്ള സിംറ്റംസുകൾ വരും. അത് കൂടാതെയാണ് ആങ്സൈറ്റി വരാൻ സാധ്യത കൂടുതലാണ്. ഉറക്കം പ്രോപ്പറായിട്ടില്ലെങ്കിൽ ഫിയർ വരും, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള പ്രോബ്ലംസുകൾ. അതുപോലെ തന്നെയാണ് സൈക്കോളജിക്കൽ സിംറ്റംസുകൾ, ഡെലീരിയം, മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കും. അതായത് ഡിസോറിയന്റഡ് ആവും, ഒരു സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട ഒരു രീതിയിലുള്ള അവസ്ഥയിലേക്കും ഈ ഉറക്കം പ്രോപ്പർ ആയില്ലെങ്കിൽ സംഭവിക്കും. അപ്പൊ ഏതൊരു രോഗത്തിന്റെയും സ്റ്റാർട്ടിങ് സ്റ്റേജ് തുടങ്ങുന്നത് ഉറക്ക ഉറക്കവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പ്രോപ്പറായിട്ടുള്ള ശരിയായ രീതിയിലുള്ള നമ്മൾക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മളെ നമ്മൾക്ക് ബാധിക്കാൻ പോകുന്നത് മാരകമായ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ആണ്. പിന്നെ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഹെഡ് ഇഞ്ചുറി, കാർഡിയാക് പ്രോബ്ലംസ്, ഇതെല്ലാം നമ്മൾ ആ രോഗത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഉറക്കം കിട്ടാത്തത് അല്ലേ. അതിന് നമ്മൾ ആ വ്യക്തി ഇപ്പോൾ ഒരു ഹാർട്ട് കംപ്ലയിൻസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മെഡിസിൻ ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ ഉറങ്ങാനുള്ള മെഡിസിൻസ് തരും. പക്ഷെ ചില വ്യക്തികളെല്ലാം ചെയ്യുന്നതാണ് മനഃപൂർവ്വം ഉറക്കത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാറുണ്ട്. എസ്പെഷ്യലി മൊബൈൽ യൂസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ജനറേഷൻ മൊത്തം. ഇപ്പോൾ കുട്ടികൾ അഡോളസൻസ് ഏജിലുള്ള കുട്ടികൾക്ക് തന്നെ ഒരു ക്ഷമയില്ലാത്തത് ഭയങ്കരമായിട്ട് റെസ്റ്റ്ലെസ് ആവുകയാണ്. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആയി, അതായത് ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ലാത്തതും എല്ലാം വരുന്നതിന്റെ കാരണവും ഈ ഉറക്കം പ്രോപ്പർ. ഇപ്പോൾ അഡോളസൻസ് ഏജിലുള്ള കുട്ടികളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പൊ ഞാൻ പറഞ്ഞിരുന്നു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാ പറഞ്ഞത്. പക്ഷേ ഈ അഡോളസൻസ് ഏജിലുള്ള കുട്ടികളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും അവർക്ക് ആ എട്ട് മണിക്കൂർ പോയിട്ട് ഒരു ആറ് മണിക്കൂർ പോലും അവർ ഉറങ്ങില്ല. കാരണം അവർ ഫുൾ ടൈംസ് മൊബൈല് കാര്യത്തിലാണ്. പക്ഷെ ഈ രീതിയിലേക്ക് അവർ പോകുമ്പോൾ പിന്നെ അവിടെ അവർ കാണിക്കുന്ന അവരുടെ ലൈഫ് സ്റ്റൈൽസ്, സബ്സ്റ്റൻസ് പോലുള്ള യൂസ് ചെയ്യുന്ന സാഹചര്യങ്ങളും കാണുമ്പോൾ ഇത് പതിയെ പോകുന്നത് വലിയ രീതിയിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ആണ്. അപ്പൊ സോ ഈ ഈ വീഡിയോ കണ്ട് കാണുന്ന പാരൻസിന്റെ ആ പാരൻസ് ഇത് മനസ്സിലാക്കിയിട്ട് ആ മക്കളിൽ ഈ ഒരു ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അതിനെത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കുക. കാരണം ഇനി വരുന്ന ജനറേഷൻ നമ്മൾക്ക് കേൾക്കുക, പണ്ടെല്ലാം പ്രായ പണ്ടുള്ള കാലഘട്ടങ്ങളിൽ എടുക്കുകയാണെങ്കിൽ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഇത്രയും ഒരു പോപ്പുലാരിറ്റി ഉണ്ടായിട്ടില്ല അല്ലെ. അതായത് എവിടെയെങ്കിലൊക്കെ നമുക്ക് ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസ് കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ന് ഓരോ സെൻസസ് പ്രകാരം മനസ്സിലാക്കുന്നത് ഒരു വീട്ടിൽ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഉള്ള ഒരു വ്യക്തി ഉണ്ടാവും എന്നാ പറയുക. ഒരു സൈക്കാട്രിക് പ്രോബ്ലംസ് ഉള്ള, ഒന്നുമില്ലെങ്കിൽ ഒരു ആങ്സൈറ്റിയോ ഡിപ്രഷനോ ഒ സി ഡി പോലുള്ള പ്രോബ്ലംസുകൾ ഒരു വീട്ടിലെ ഒരു മെമ്പേഴ്സെങ്കിലും ഉണ്ടാവുന്ന രീതിയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുകയാണ്. അതിന്റെ ഒരു പരിധിവരെ റീസൺസ് ഈ പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കക്കുറവ്, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മളുടെ ചിന്താഗതികൾ, നമ്മുടെ എക്സ്പെക്ടേഷൻസ്, അതായത് കൂടുതൽ എക്സ്പെക്ട് ചെയ്യുക, ഓവർ എക്സ്പെക്ടേഷൻസും പ്രോബ്ലംസ് വരും. അപ്പോൾ അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ പതിയെ പതിയെ മാറ്റിയെടുത്ത്, ഞാൻ പറഞ്ഞല്ലോ ഒരു പരിധി വരെ ഒരു നമുക്കൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എല്ലാ രോഗത്തെയും നമ്മൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഉറക്കം കിട്ടിയാൽ തന്നെ ഒരു അമ്പത് ശതമാനം നമ്മുടെ പ്രോബ്ലംസുകൾ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നാ പറയുന്നത്. അപ്പൊ സോ ഉറക്കമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഇത് മനസ്സിലാക്കി നല്ല രീതിയിൽ നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഞങ്ങൾക്കും ഇതെല്ലാം അറിയാം, പക്ഷേ എങ്ങനെ ഉറങ്ങാൻ ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല എന്നാണ് അടുത്ത പരാതി അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എല്ലാത്തിനും ഒത്തിരി മെത്തേഡ്സുകളുണ്ട്. അത് നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് കൺസൾട്ട് ചെയ്ത് മെഡിസിൻസിലൂടെയും മെഡിറ്റേഷൻസ്, മെഡിറ്റേഷൻസ് മീൻസ് നമ്മൾ യോഗ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉറക്കം കിട്ടാനുള്ള കുറെ മെഡിറ്റേഷൻസും കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്താലാണ് ഒരു നല്ല രീതിയിൽ ഉറക്കം കിട്ടുക. എങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മാറ്റാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഉറക്കം കിട്ടാനുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. അതായത് സാധാരണയായിട്ട് നമുക്ക് ഉറക്കം കിട്ടണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നന്നായിട്ട് കാല് തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇതാണ് ഉറക്കം കിട്ടാനുള്ള ആദ്യത്തെ ഒരു ടിപ്സ്.
രണ്ടാമത്തെ ടിപ്സാണ്, നമ്മൾ ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ, അതായത് തല നനച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പലവർക്കും നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം. തല നനയ്ക്കണം നിർബന്ധമില്ല, മേൽ കഴുകിയാലും മതി. അതാണ് അടുത്ത ടിപ്സ്, നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. പിന്നെ പിന്നീട് പിന്നെ പറയാനുള്ളൊരു ടിപ്സാണ് മ്യൂസിക് കേൾക്കുക. മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹൈ വോള്യത്തിലെല്ലാം കേൾക്കുന്നുണ്ട്. മൊബൈലിൽ ഹെഡ്സെറ്റ് എല്ലാം വെച്ച് നല്ല ഹൈ വോള്യത്തിലെല്ലാം വളരെ മൈൽഡായിട്ട് മൈന്യൂട്ടായ ഒരു സൗണ്ടിൽ പാട്ട് കേൾക്കുക. അപ്പോൾ നമ്മൾ ആ പാട്ടിൻ്റെ അതിൽ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പതിയെ നമ്മൾ ഉറങ്ങിക്കോളും. പിന്നെ നമ്മൾ എപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ തോട്ട്സുകൾ വരുമ്പോൾ അതിനെ മാറ്റാൻ ശ്രമിക്കുക. കാരണം നമ്മൾ നമ്മളാണ് ചിന്തിക്കുന്നത് അല്ലേ, നമ്മളെ ചിന്തിപ്പിക്കുകയല്ല, നമ്മൾ സ്വയം ചിന്തിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ സോ നമ്മളതിനെ മാറ്റിയെടുത്തിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി കണ്ണടച്ച് അങ്ങോട്ട് കിടക്കുക. അപ്പോഴും നമുക്ക് ഉറക്കം പതിയെ പതിയെ കിട്ടിത്തുടങ്ങും. അപ്പോൾ ഒന്ന് നമ്മൾ കാല് കഴുകുക, രണ്ട് നമ്മൾ ഭക്ഷ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് അരമണിക്കൂർ മുമ്പ് കുളിക്കുക, then mild സൗണ്ടിൽ പാട്ട് കേൾക്കുക. നാലാമത് പറഞ്ഞത് നമ്മളെ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ മൈൽഡായിട്ട് കേൾക്കുന്നത് പോലെ തന്നെയാണ് ഈ ഉറങ്ങുന്നതിൻ്റെ പൊസിഷൻസും നമ്മൾ ക്ലിയർ ചെയ്യണം കേട്ടോ. അതായത് സാധാരണയായിട്ട് ചിലവർക്ക് മലർന്നു കിടന്നാൽ ഉറങ്ങും, ചിലർക്ക് ചരിഞ്ഞു കിടന്നാൽ ഉറങ്ങുന്നൊക്കെയുണ്ട്. അത് ഏതാണോ പ്രോപ്പർ ആ രീതിയിൽ, അതിൽ നിന്നും നമ്മൾ കണ്ടീഷൻസ് ഒന്നും വെക്കുന്നില്ല. പിന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് കണ്ണടച്ചിട്ട് അല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഏതാണോ റിലീജിയൻ ആ റിലീജിയനെ ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥി പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ പതിയെ പതിയെ ഇതെല്ലാം ഉറങ്ങും. ഇതിലും നമ്മൾ മാറാൻ പറ്റിയില്ലെങ്കിൽ ഒരു സിമ്പിൾ മെത്തേഡ്സ് ആണ്. അതായത് ഇത് ഞാൻ എൻ്റെ പേഷ്യൻസിന് അപ്ലൈ ചെയ്തിട്ട് സക്സസ് ആയ ഒരു കാര്യമാണ്. ഈ ഒരു സക്സസ് ആയ കാര്യം ഈ ഇത് അപ്ലൈ ചെയ്തിട്ട് പലവരും സൈക്കാട്രിക് മെഡിസിൻസ് ആയ ഡൈസപ്പാമും മീൻസ് നൈട്രസപ്പാമും എല്ലാം പതിയെ പതിയെ കുറഞ്ഞതായിട്ടാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്സ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ഈ ഒരു മെത്തേഡ്സ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ചു പറഞ്ഞാൽ ഒരു ഗ്ലാസ് പാലെടുക്കുക, തണുത്ത പാല്, ചൂടാക്കി തണുപ്പിച്ച പാലെടുക്കുക. അതിലേക്ക് നമുക്കിപ്പോൾ കഫക്കെട്ട് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ഹാഫ് ഗ്ലാസ് പാലും ഹാഫ് ഗ്ലാസ് വെള്ളം എടുത്താലും ഒരു ഗ്ലാസ് വെള്ളം ഒരു പാലെടുക്കുക. അതിലേക്ക് നമ്മൾ കുഞ്ഞുള്ളിയില്ലേ, അതായത് ഞങ്ങളുടെ നാട്ടിൽ അതിന് ചെറിയ ഉള്ളി എന്നെല്ലാം പറയും, കുഞ്ഞുള്ളി എടുത്ത് ഒരു അഞ്ചോ നാലോ കുഞ്ഞുള്ളി എടുത്ത് ഇതിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ആ പാൽ അങ്ങോട്ട് കുടിക്കുക. ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല, പഞ്ചസാര ഒന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് നമ്മൾ അതിലെ വേസ്റ്റ് എല്ലാം അരിച്ചെടുത്തിട്ട് ആ പാല് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൈക്കാട്രിക് മെഡിസിൻ്റെ അതേ ഈക്വൽ ബെനിഫിറ്റ്സ് ആണുള്ളത്. നമ്മൾ സുഖമായി ഉറങ്ങിക്കോളും. ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് നമ്മൾ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതിച്ചെല്ലും. ഇതാണ് ഏറ്റവും നല്ല ടിപ്സ്. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യൂ, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ സോ ഓട്ടോമാറ്റിക്കലി അപ്പോൾ പുതിയൊരു ലൈഫ് സ്റ്റൈൽ നമുക്ക് വാർത്തെടുക്കാം ഇന്ന് ഈ ലോകത്ത്. അപ്പോൾ സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. വരുന്ന എപ്പിസോഡിൽ പുതിയ വിഷയങ്ങളായി വരുന്നത് വരത്തേക്ക് ബൈ.